മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മംഗലം പഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബ സംഗമം നടത്തി. കൂട്ടായി എം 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 ഹൈസ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മംഗലം പഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബ സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഇബ്രാഹിം ചേനര, സി എം റംല, കെ ടി റാഫി, മെമ്പർമാരായ നിഷ രാജീവ്, ഷിഹാബ് കൂട്ടായി, സലീം പാഷ, പി ടി ഉസ്മായിൽ തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച സേവനത്തിന് അർഹരായ പാലിയേറ്റീവ് നഴ്സ് രജനി, ഡ്രൈവർ ആഷിഖ് എന്നിവരെ ആദരിച്ചു. പഞ്ചായത്ത് ഭരണസമിതി, ആശാപ്രവർത്തകർ, ഹെൽത്ത് സെന്റർ ജീവനക്കാർ നൽകിയ ഭക്ഷ്യക്കിറ്റുകൾ, ഉപഹാരങ്ങൾ എന്നിവ രോഗികൾക്ക് വിതരണം ചെയ്തു. പാലിയേറ്റീവ് യൂണിറ്റിലെ അംഗങ്ങൾ, ആശാപ്രവർത്തകർ എന്നിവരുടെ കലാപരിപാടികളും അരങ്ങേറി. വെട്ടം ന്യൂസ്, മംഗലം.